മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജില്ലാതല നേഴ്സസ് വാരാഘോഷത്തിന് 6 മുതൽ തുടക്കമാകുമെന്ന് ജില്ലാ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി ഷുബിൻ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടി തുടക്കമാവുക. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം ടൗണിൽ നഴ്സ് ദിന സന്ദേശ വിളംബര റാലി നടക്കും. ഉദ്ഘാടന സമ്മേളനം മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കും. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ നഴ്സ് ഡേ തീമിനെ ആസ്പദമാക്കിയുള്ള സെമിനാറുകളും നടക്കും. മെയ് 7-ന് നഴ്സുമാർക്കും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുമുള്ള രചനാ മത്സരങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ലെക്ചർ ഹാളിൽ വെച്ച് നടക്കും. 8-ാം തീയതി ക്വിസ് മത്സരങ്ങൾ മഞ്ചേരി ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ ക്യാമ്പസിലും 9-ന് കലാമത്സരങ്ങൾ മഞ്ചേരി ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ ഓഡിറ്റോറിയത്തിലും 10-ന് നാം ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യത്തിലുള്ള ബോധവൽക്കരണ പരിപാടി മലപ്പുറം കുന്നുമ്മൽ പരിസരത്തും 11-ന് കായിക മത്സരം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഇൻഡോർ സ്റ്റേഡിയത്തിലും 12-ന് നഴ്സ് ദിന റാലി മഞ്ചേരി ഗവൺമെന്റ് കോളേജ് പരിസരത്തും നടക്കും. മഞ്ചേരി ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടികൾ മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ ആരോഗ്യ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളിലെ ആരോഗ്യ വിദഗ്ധരും മേധാവികളും സംബന്ധിക്കുന്ന പരിപാടികളും അരങ്ങേറും. നഴ്സിംഗ് അക്കാദമിക് തലത്തിൽ വിവിധ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണവും ആദരിക്കൽ ചടങ്ങും ഇതിനോടൊപ്പം നടക്കും. ജില്ലാ നഴ്സിംഗ് ഓഫീസർ പി ശൈല, മലപ്പുറം താലൂക്ക് ആശുപത്രി nursing superintendent M P Rajalakshmi, programme convener N Pradeep തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam News, Malappuram.